ഗെയ്സ്, ഇന്ന് നമുക്ക് അമ്മയുടെ ഒരു പാട്ട് കേൾക്കാം. ഗെയ്സ്, അമ്മ അമ്മയുടെ ഒരു പാട്ടെന്ന് നമുക്ക് കേൾക്കാം. അപ്പം അമ്മയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് അമ്മയുടെ ഒരു ഗാനം ഇപ്പോൾ ആരംഭിക്കുന്നതായിരിക്കും.
ഉം.
ഷേ, എന്തോമ്മ ആരംഭിക്കുന്നതായിരിക്കും.
ഉം.
പാടുമാ? പാട് കേൾക്കട്ടെ.
ഉം.
പാടുമാ?
നീ പൊടിയാണേ ഇല്ലേ?
അമ്മ നിങ്ങളൊരു പാട്ട് പാട് കേൾക്കട്ടെ നമ്മളെ.
ആ പിന്നെ പാട്ട് കുഞ്ചാലി പാടുന്നു.
പാട്ടല്ല കുഞ്ചാളി പാടുന്നത്. ഇപ്പം കുഞ്ചാളി ആർക്കും കേൾക്കേണ്ട ആവശ്യമില്ല, പാട്ട് കേട്ടാൽ മതി. പാട്ട് പാടുമ്പോ അമ്മ ഒരു പാട്ട് പാടുമ്പോ നീ ഏതെങ്കിലും ഒരു വരി മൂള്. ആ, അതെന്തുവാ? അവരടുത്തൊരു വരി മൂളാൻ പറഞ്ഞപ്പോൾ അവർ
തുളസി കതിരായി കാൽക്കൽ വീണവൾ ഞാൻ, കാൽക്കൽ വീണവൾ ഞാൻ.
ഏത് പാട്ട്?
കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്തതോ ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളി ദേവദാസിയെ, മറക്കൂ മറക്കൂ.
ഇച്ചിരി കൂടി വോളിയം കേട്ടനെ കേൾക്കണ്ടേ അവർക്ക്? അതെന്തോ വരിയിലുള്ള എന്നാ? ഇങ്ങനെ പാടി എല്ലാവർക്കും കേൾക്കാം. ചുകൂടി വലിച്ചു.
കർപ്പൂരനാളമായി നിങ്ങൾ തൻ മുൻപിൽ കത്തിയെരിഞ്ഞവൾ ഞാനൊരു നാൾ, കത്തിയെരിഞ്ഞവൾ ഞാൻ. കണ്ണീരിൽ മുങ്ങിയ തുളസി കതിരായി കാൽക്കൽ വീണവൾ ഞാൻ, കാൽക്കൽ വീണവൾ ഞാൻ. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളി ദേവദാസിയെ, മറക്കൂ മറക്കൂ.
അപ്പോഴമ്മയുടെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ പാട്ട് തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം
എൻ്റെ കഥ
എൻ്റെ അമ്മയുടെ കഥ, അമ്മയുടെ കണ്ണീരിൻ്റെ പാട്ടാണ് അത്. കണ്ണ് തുറക്കാത്ത ദൈവങ്ങളാന്ന്, അതുകൊണ്ട് അമ്മ ആ പാട്ട് സെലക്ട് ചെയ്ത്.
ഇന്നും കണ്ണ് തുറന്നിട്ടില്ല ദൈവം.
എന്താണ്
എന്ന്
അപ്പോഴെൻ്റെ അമ്മയുടെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക.
ഡീ അതങ്ങ് മാറ്റടി തന്നെ.
പറ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ഇടാൻ പറ.
കമൻ്റ് ഇടും എല്ലാവരും.
കമൻറ്റ് ഇടെല്ലാവരും. അമ്മയുടെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോഴ് ഹൈ പറ, ഹൈ പറ അമ്മ, ഹൈ പറ അമ്മ.
ഭർത്താവിൻ്റെ ഇത് മാ ഹായ് ഭർത്താവിൻ്റെ.